ഓടിച്ച് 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 കുപ്പി കാണിക്കും, കുപ്പി കാണിക്കും. നമുക്കപ്പോ അടി കിട്ടി.
കുപ്പി കുപ്പി വീട് കുപ്പി വീട്
അടിച്ചിരിക്കുവാടാ, അടിച്ചിരിക്കുവാടാ.
കൊണ്ട് പോട്ടെ. അപ്പൊ സാധനം അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഗൈസ്, മീൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്.
ചൂണ്ടയുടെ വലിപ്പം കണ്ട. എടാ ചൂണ്ടയൊക്കെ വളഞ്ഞടാ. എടാ എന്നെ കാണിച്ചു മോനെ പൈസ കേട്ടോ. ഇവിടെ എടുത്തോ. ഹലോ ഐസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ മലമ്പാമ്പ് കുളത്തിൽ ചൂണ്ടിടാൻ വന്നിരിക്കും. അപ്പം മലമ്പാമ്പ് കുളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു, ഒരു ഫിഫ്റ്റീൻ കെ വ്യൂസൊക്കെ കയറിയ. അപ്പം എന്താ അത്യാവശ്യം പോളയൊക്കെ കയറിക്കിടുന്നൊരു കുളമായിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെ പോളയൊക്കെ വാരിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊമ്പനെ പിടിക്കാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നമുക്കെന്തെങ്കിലും കിട്ടുമോ അറിയത്തില്ല. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇവിടെ മലമ്പാമ്പിനെ നമ്മളിവിടെ രണ്ട് മൂന്ന് സെറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, പിന്നെ കമൻറ്റ് ബോക്സിലൊന്ന് പിൻ ചെയ്തിട്ടേക്കാം. നമുക്കിവിടെ കോഴിയുടെ കുടലൊക്കെ കോർത്ത് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്തിടാം. വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് കാർബൺ കൊളുത്തെടുക്കാം. അപ്പം നമ്മൾ കാർബൺ കൊളുത്തെടുത്തുണ്ട്. പിന്നെ നമ്മുടെ കോഴിയുടെ കുടൽ കോഴിയുടെ കുടൽ കോർക്കുമ്പോൾ നമ്മൾ വലുതായിട്ട് തിക്കായിട്ട് കോർക്കേണ്ട കാര്യമില്ല. ഒരു മീഡിയം പരുവത്തിൽ നമ്മൾ കോർത്തിട്ടാൽ മതി. കോഴിയുടെ കുടൽ കോർക്കുമ്പോൾ ഇങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ കോർക്കണം. നമ്മുടെ ചൂണ്ടയൊക്കെ വലിച്ചുകൊണ്ട് പോയിട്ടുള്ള ഇവിടെ മീൻ മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ ചൂണ്ട വലിച്ചുകൊണ്ട് പോയിട്ട് മലമ്പാമ്പ് കുളത്തിൽ നമ്മൾ ഒരാളെ ഇറക്കിച്ച് ഇറക്കിച്ചിട്ടാണ് നമ്മുടെ ചൂണ്ട എടുത്തത്. നമ്മളിത് കോഴിക്കുടൽ അത്യാവശ്യം നമ്മൾ കോർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കഴുകിയിട്ട് കഴുകിയിട്ട് നമുക്ക് ഒന്ന് കാസ്റ്റ് ചെയ്യാം. കാരണം കോഴിക്കുടൽ പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മണം.
അപ്പം നമ്മളിത് ഇവിടെ ആണൊന്ന് കാസ്റ്റ് ചെയ്തിടുന്നത്. കാസ്റ്റ് ചെയ്തിട്ടിട്ട് നമ്മൾ ട്രാക്ക് ഒന്ന് ലൂസാക്കി വെക്കണം. അത് ചൂണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളിത് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മൾ മലമ്പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോക്കകത്ത് ഇട്ടെന്ന് പറയുന്നത് ദാണ്ട് ആ ഒരു ലൊക്കാ ലൊക്കാലിറ്റിയിലായിട്ടായിരുന്നു മലമ്പാമ്പ് കിടന്നിരുന്നത്. അപ്പോൾ ഒരെണ്ണം ദാണ്ട് അവിടെയും കിടപ്പുണ്ടായിരുന്നു, ഒരെണ്ണം അവിടെയും കിടപ്പുണ്ടായിരുന്നു. അത് ചത്ത് കിടക്കുമായിരുന്നു. പിന്നെ അത് അവിടെ കിടന്ന് ജീവനുള്ളതായിരുന്നു. അതിന് പിന്നെ ഇവിടെ വന്നിട്ട് വലയിൽ ഉടക്കിയിട്ട് സംഭവം എടുത്ത് കളഞ്ഞായിരുന്നു. ഇപ്പം എന്താ വേറൊരു സാധനം ഇവിടെ ചത്തു വീണ് കിടപ്പുണ്ട്. നമ്മൾ പിടിക്കാൻ ഉദ്ദേശിച്ച് വന്നൊരു മീനത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച് വന്ന മീൻ തേണ്ട് ഇവിടെ ചത്ത് കിടപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ദേ ഇത് കണ്ടോ, നല്ല സൈസാ. ഇവിടെ നിന്നൊക്കെ നമ്മൾ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത്. നമ്മുടെ ചൂണ്ട താണ്ട് അവിടെ ഉണ്ട്. ചൂണ്ട പിടിക്കുകയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം ഗൈസ് നമുക്ക് ചൂണ്ട എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി എറിയാം. അപ്പം ചൂണ്ട എടുത്ത് നമ്മളത് അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് നീ ഇപ്പുറത്ത് നീ കണ്ടു പോട്ടെ. വലുതല്ലെന്ന് തോന്നുന്നു. നല്ല
പൗസ് അടിച്ചു നോക്കട്ടെ ഇത്.
നടുക്കേക്കി മതി. ഗൈസ് നമുക്ക് വാള അടിച്ചിട്ടുണ്ട്. ചൂണ്ടയുടെ വലിപ്പം കണ്ട. എടാ ചൂണ്ടയൊക്കെ വളഞ്ഞടാ. എടാ എന്നെ കാണിച്ച്. അപ്പൊ നമുക്കൊരു വാള എടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ സൈസാ കേട്ടോ. ദേ ഇവിടെ ഒന്ന് എടുത്തോ. ഇവിടെ പൊട്ടിപ്പോയി
എൻ്റെ മോനെ
പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി. സൈസ് സാധനമായിരുന്നു. എൻ്റെ മോനെ എന്നെ കലക്കം കലക്കി നോക്കി.
വലുതായിരുന്നടാ. മേലെ
ഗൈസ് മീൻ ഇവിടെ ഉണ്ട്, മീൻ ഇവിടെ ഉണ്ട്, മീൻ ഇവിടെ ഉണ്ട് ഗൈസ്.
എടാ കുപ്പിന്ന് പോയിടാ,
ആ മൂഞ്ചി ഗൈസ്, പണി പാളിയിരിക്കുന്നു ഗൈസ്.
ഏ പോണു.
ഇട്ടിൻ്റെ പണിയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്.
പക്ഷെ പയ്യെ എടുത്താൽ മതിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഫ്രോഗിട്ട് എടുത്താൽ മതിയായിരുന്നു. എന്താടാ മീൻപിടുത്തം കാണാൻ വന്നേനാ. അപ്പം നമ്മളിത് വേറൊരു കൊളുത്ത് മേടിച്ചിട്ടുണ്ട്. മറ്റേ കൊളുത്ത് പൊട്ടിച്ചോണ്ട് പോയിട്ട് നമ്മൾ രണ്ടാമത്തെ കൊളുത്ത് ഇടുക. ഒന്ന് പിടിച്ചടാ, ഇതിനകത്തൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മളിത് ഇങ്ങോട്ട് കാണിക്കണം, ഇങ്ങോട്ട് കാണിക്കും. കൊളുത്ത് വേറെ കൊളുത്തി നമ്മളിടുക. മറ്റേ സാധനം നേരത്തെ അടിച്ചോണ്ട് പോയതാ. അതാ കോഴിക്കോട് കോർക്കാം. കോഴിക്കോട് കോർക്കുന്നതിന് മുമ്പ് കുപ്പി ഇട്ടിട്ടോ. അപ്പം ഇതാണ് നമ്മൾ ഫ്ലോട്ടിങ് കുപ്പി. നമ്മളിത് വെച്ചാണ് സംഭവം ഇടുന്നത്.
പറയുന്ന അതുപോലെ നീ നാളെ വരെ പിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് നാണക്കേടാണ്.
കോഴിക്കോടിൽ ഇങ്ങോട്ട് കാണിച്ചടാ. എടാ ഞാൻ നിന്റെ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലേ, കോഴിക്കോടിൽ ഇച്ചിരി കൂടുതലിട്ടാ കിട്ടുമെന്ന്.
ആ ഉറപ്പ്.
അതാ പറയാ, കൂടുതലിടുമ്പോൾ ഇവന്മാർ പെട്ടെന്ന് പിടിക്കൂടാ.
കാണാൻ പറ്റുമോ അതിന്?
കോഴിക്കോടിൽ കോർക്കുന്ന രീതി ഒന്ന് കാണിച്ചു കൊടുത്തേ, കടുപ്പിച്ച് പിടിക്കുക.
ഏ ഓഫായി.
അപ്പോൾ ഇവിടെ നെക്കിയാൽ മതി, നെക്കിക്കണം മേളി. അതേ സ്ഥലത്ത് തന്നെ ഇട്ട് വെക്കാല്ലടാ, കറക്റ്റ് സ്ഥലത്ത്.
ഇതൊക്കെ ഇച്ചിരി ഡേഞ്ചർ ആയില്ലേ?
പോത്തൊന്നുമില്ല. ഓണാണ് ഓണാണ്. നീ അങ്ങോട്ട് മാറിയിക്കണം, മാറിയിക്കണം അങ്ങോട്ട്. വേറെ ഇത് പിടിച്ചേട്ടാ.
ഓടിക്കോ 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 ഓടിക്കോ. കുപ്പി കാണിക്കും, കുപ്പി
കൊണ്ട് പോട്ടെ.
അയ്യോ, നമുക്കപ്പോൾ അടി കിട്ടി.
കുപ്പി കുപ്പി
അടിച്ചിരിക്കുവാടാ, അടിച്ചിരിക്കുവാടാ,
കൊണ്ട് പോട്ടെ,
അടിച്ചിരിക്കുവ.
കൊണ്ട് പോട്ടെ, കൊണ്ട് പോട്ടെ, കൊണ്ട് പോട്ടെ, കൊണ്ട് പോട്ടെ.
ഇനിയിപ്പം
മിണ്ടല്ലേ. എന്താ പറയുക, നേരത്തെ പോലെ വിട്ട് വിട്ട് വരും പെട്ടെന്ന്. കൊണ്ട് പോട്ടെ. നേരത്തെ ഇതുപോലെ ആയിരുന്നില്ലേ നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ടില്ലേ വലിച്ച. ആ കൊണ്ട് പോട്ടത്. അപ്പോൾ സാധനം അടിച്ചിട്ടുണ്ട്, അത് നോക്കാം. Fish on. ഉണ്ടോ?
ഗൈസ് മീൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്.
എടാ പോയടാ.
ഗൈസ് മൂഞ്ചിച്ചിരിക്കുകയാണ് ഗൈസ് പിന്നെയും.
ശ്ശേ, സൈസായിരുന്നു. ഓണാണോ?
ആ പല തവണ.
വലിയതാ വലിയതാ.
എടാ പോയടാ, പൊട്ടിച്ചോണ്ട് പോയടാ.
ഇല്ല ഇല്ല ഇല്ല. ആ.
എടാ പോടാ.